ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരു ചെറിയ പ്രതിഷേധ സൂചകമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ ബഹുമാന്യ അനിൽ കൊടിത്തോട്ടം പ്രസംഗിച്ച ഒരു പ്രസംഗത്തിനെ ആസ്പദമാക്കി ഒരു സംഘി സംഘപരി സംഘി സംഘപരിവാർ അനുയായിയായ ഒരു സ്ത്രീ അദ്ദേഹത്തെ അതിരൂക്ഷമായി മോശം വാക്കുകൾ ഉപയോഗിക്കുകയും മോശം പദപ്രയോഗങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചത്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് പുലയൻ എന്ന് അത് അഭിസംബോധന തന്നെ ചെയ്തുകൊണ്ടാണ്, ദലിത് പുലയൻ എന്ന അഭിസം അതായത് കൺവെർട്ട് പുലയനായ അദ്ദേഹം എന്നാണ് ആ സ്ത്രീ അത്രയും മോശമായ രീതിയിൽ. ഞങ്ങൾക്ക് മോശതയൊന്നുമില്ല, കാരണം ഞങ്ങൾ ഈ ജാതി പറയാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ വിഷയങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഈ ജാതിയെ വലിയ മേന്മയായിട്ടൊന്നും കാണുന്ന വ്യക്തികളൊന്നുമല്ല ഈ പുലയർ സമുദായം. കാരണം ഞങ്ങൾ പുലയരാണെന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ദലിതന അതായത് ക്രൈസ്തവനായാലും ഹൈന്ദവനായാലും പുലയർ സമുദായം അങ്ങനെ തന്നെ തന്നെയാണ് അവർ പറയുന്നതും സംബോധന ചെയ്യുന്നതും. അവരുടെ സമൂഹത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വ്യക്തികളെയെല്ലാം ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും അവരെ തിരിച്ചറിയാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കും. അതുകൊണ്ട് എൻ്റെ സംഘപരിവാർ സഹോദരി, നിങ്ങൾ ആ പറഞ്ഞതിനകത്ത് നിരുപാധികം മാപ്പ് പറഞ്ഞാലേ ഞങ്ങൾ അത് അംഗീകരിക്കുകയുള്ളൂ. കാരണം ഞങ്ങളെ ഞങ്ങളുടെ സമൂഹത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണ ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പുലയ സമുദായം ഇവിടുത്തെ പ്രബല സമുദായം തന്നെയാണ്. നിങ്ങൾ ആ പുലയനെ അങ്ങ് കയറി അങ്ങ് അറ്റാക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ ജാതിപരമായിട്ട് തന്നെ ഞങ്ങളിപ്പം പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹം കവലകൾ തോറും ഇന്ത്യൻ ചരിത്രം ക്രൈസ്തവ സ്റ്റേജുകളിൽ തന്നെ പറയും. അതിന് നിങ്ങൾക്ക് ഇത്ര പൊള്ളേണ്ട കാര്യങ്ങളൊന്നുമില്ല. ശ്രീ മന്നത്ത് പത്മനാഭനെ അദ്ദേഹം എതിരായിട്ടൊന്നും യാതൊരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതിന് പൂർണ്ണ ബോധ്യതയുണ്ട് അദ്ദേഹത്തിനുമുണ്ട്. ഞാൻ ഈ കേട്ട ഞങ്ങൾക്ക് ഞങ്ങളെ പോണക്കുള്ള ആൾക്കാർക്കും അത് പൂർണ്ണ ബോധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്രയങ്ങ് ചങ്കൂറ്റം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കാരണം മന്നത്ത് പത്മനാഭൻ്റെ ജീവചരിത്രം എഴുതി വെച്ചിരിക്കുന്ന ആ രീതിയിലായതുകൊണ്ട് തന്നെയാണല്ലോ അത് അദ്ദേഹം അങ്ങനെ പറയേണ്ടി വന്നത്. കാരണം ഇന്നത്തെ സാമൂഹിക പരിഷ്കർത്ത നേതാക്കന്മാരുടെ മന്നത്ത് പത്മനാഭനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വെറും മോശമായ രീതിയിലല്ല അദ്ദേഹം അത് പറഞ്ഞതെന്നുള്ള സംഘടനയായ നിങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ ഞങ്ങളെ ഒന്ന് കൊത്തിവലിക്കാമെന്നുള്ള ഞങ്ങളുടെ സമൂഹത്തെ അല്ലെങ്കിൽ ഞങ്ങളുടെ പുലയ സമുദായത്തെ എല്ലാം കൂടെ ഒന്ന് കൊത്തിവലിക്കാമെന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായി. ആ ധാരണ നിങ്ങളങ്ങ് മാറ്റുക. അത് വിലപ്പോവുകയില്ല എന്ന് ഞാൻ കൃത്യമായിട്ടും തന്നെ പറയുകയാണ്.
ഈ പുലയരെല്ലാം ഈ നായന്മാരുടെയോ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെയോ ഒന്നും അടിമയൊന്നുമല്ല ഇന്നത്തെ കാലത്ത്, ഈ നൂറ്റാണ്ടിൽ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ഇനിയും കാണരുത്. കാരണം നിങ്ങൾക്ക് ആർഷഭാരതം ഇവിടെ തിരിച്ചു കൊണ്ടുവരണമെന്ന് നിങ്ങൾക്കാകാം. അത് പുലയനെയോ അവിടുത്തെ പട്ടികജാതിക്കാരനെയോ ദലിതനെയോ ഈഴവ സമുദായത്തിൽപ്പെടുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരെയോ നിങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കരുത്. അത് അത് നിങ്ങളെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും നികൃഷ്ടമായ രീതിയിലാണ് നിങ്ങളുടെ പൂർവീകർ ഈ സമുദായത്തെ സമൂഹത്തോടൊക്കെ അത്രയും ക്രൂരതയാണ് നിങ്ങൾ കാണിച്ചത്. അതിപ്പോഴും വീണ്ടും നിങ്ങളവിടെ തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ അനിൽ കൊടിത്തോട്ടം പോണക്കുള്ള ചരിത്രകാരന്മാരെയൊക്കെ നിങ്ങൾ ദൂഷിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ബോധ്യതയുണ്ട്. കാരണം ഇന്ന് ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്. അത് ഈ അയ്യൻകാളിയെ പോണക്കുള്ള നേതാക്കന്മാരും ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ ഇവിടുത്തെ സ്കൂളുകളും കോളേജുകളും ഒക്കെ സ്ഥാപിച്ചതിന് ശേഷം ഞങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസവും അറിവും എഴുത്തും വായനയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നിപ്പം ഞങ്ങൾക്കത് പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ആയിരം നൂറ് നൂറ്റമ്പത് നൂറ് നൂറ്റി ഇരുപത് വർഷം നൂറ് വർഷത്തിന് മുമ്പുള്ള ആ സാമൂഹിക വ്യവസ്ഥകൾ ഇങ്ങോട്ട് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളെ പോണക്കുള്ള പട്ടികജാതിക്കാരനും ഇവിടുത്തെ പ്രത്യേകിച്ച് പുലയ സമുദായം, അതായത് ഇവിടുത്തെ കാർഷിക മേഖലയെ അന്ന് പരിപോഷിപ്പിച്ചിരുന്ന പുലയ സമുദായം ഇന്നിപ്പം കുറച്ച് ആൾക്കാർ ഹൈന്ദവരുമുണ്ട്, അതേ കണ്ടീഷനിൽ തന്നെ ഇവിടെ ക്രൈസ്തവ മതം സ്വീകരിച്ചവരുമുണ്ട്. കാരണം അതിനകത്ത് അവനവൻ്റെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മതങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവൻ്റെ ജാതി ഒരിക്കലും ഓടുന്ന അവൻ മറന്നിട്ടില്ല എന്നുള്ള കാര്യം എൻ്റെ സംഘി സുഹൃത്തുക്കളൊക്കെ മനസ്സിലാക്കണം. പിന്നെ ഞങ്ങൾ അങ്ങ് ജാതി അങ്ങ് മോശപ്പെട്ട ഒരു ജാതിയൊന്നും അല്ല ഞങ്ങൾ. ഞങ്ങൾക്കതിനകത്ത് ഞങ്ങളുടെ ജാതിയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിമാനമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് പുലയൻ പുലയൻ മന്നപ്പുലയൻ എന്നൊക്കെ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് വിളിക്കുമ്പോൾ ഞങ്ങളെ പോണക്കുള്ള മറ്റ് പുലയർ സമുദായ പുലയർ എന്ന് തന്നെ പറയാം, ഞങ്ങൾക്ക് രോക്ഷാകുലരാകും ഞങ്ങൾ. അപ്പം അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച ആ വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടിടത്ത് നിങ്ങൾ ഉപയോഗിച്ചോ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഞങ്ങളെ ആക്ഷേപിച്ചാൽ നിങ്ങളത് പറയുന്നെന്ന് വരികയും നിങ്ങൾ ശരിക്കും അതിനുള്ള ആക്ഷേപപരമായ കാര്യങ്ങളൊക്കെ നിങ്ങളും അത് കേൾക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഞങ്ങൾ പ്രത്യേകം പറയുകയാണ്. പിന്നെ അനിൽക്കൊടിത്തോട്ടത്തെ ആ പുലയനെന്ന് പറയുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ ആക്രമിക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളതിനെ അംഗീകരി അംഗീകരിക്കുകയില്ല. ഞങ്ങളുടെ ഹൈന്ദവ സമുദായത്തിലുള്ള ആൾക്കാർക്കും ഞങ്ങളുടെ ക്രൈസ്തവ സമുദായത്തിലുള്ള ആൾക്കാർക്കും പുലയൻ പുലയൻ തന്നെയാണ് ഇന്നും. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ പറയുന്നു അദ്ദേഹത്തെ അങ്ങ് അങ്ങ് തള്ളി തകർക്കുമെന്നൊക്കെ. ആ സ്ത്രീ എന്ത് ഉദ്ദേശത്തിലാണ് അത് പറഞ്ഞതെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഈ ഇന്ന് നിങ്ങൾ ആ ആ പറഞ്ഞ സ്ത്രീക്ക് ധൈര്യമുണ്ടോ? മന്നത്ത് പത്മനാഭൻ്റെ ആ ജീവചരിത്രം ഒരു സിനിമ ആക്കിയെടുക്കാൻ എ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ മന്നത്ത് പത്മനാഭൻ്റെ വീട്ടിലെ കാര്യം മാത്രമല്ല, മന്നത്ത് പത്മനാഭൻ അന്ന് ആ സമൂഹത്തിൽ പിന്നെ പോരാടി നേടിയ ജീവചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ പറയുന്നത്. കാരണം മന്നത്ത് പത്മനാഭൻ ആ രീതിയിലായിരുന്നു എന്നുള്ള കാര്യമേ അല്ല ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ആ സ്ത്രീ അത്രേ ആ സ്ത്രീക്ക് കൃത്യമായിട്ടറിയാം. കാരണം മന്നത്ത് പത്മനാഭൻ്റെ ജീവചരിത്രം ഈ രീതിയിലേ എടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഞങ്ങളെടുത്ത് നോക്കട്ടെ ആ സിനിമ, നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ? മന്നത്ത് പത്മനാഭൻ്റെ സി സിനിമ ഞങ്ങൾ ജീവചരിത്രം ഞങ്ങൾ സിനിമയായിട്ട് ഞങ്ങളുടെ സംവിധായകരൊക്കെ ഇഷ്ടം പോലുണ്ട്. വലുത് പുലയ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇഷ്ടം പോലുണ്ട്, അഭിനേതാക്കളുമുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിലൊന്നും ചിന്തിച്ച് ഞങ്ങളെ തകർക്കാമെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അദ്ദേഹം ഈ ഈ ഛത്തീസ്ഗഡിലെ ആ കന്യാസ്ത്രീകളുടെ മതപരിവർത്തന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഇന്ത്യയുടെ ചരിത്രങ്ങളും ഇവിടുത്തെ ദലിതനെക്കുറിച്ചും ഈഴവരെക്കുറിച്ചും ഒക്കെയുള്ള ചരിത്രങ്ങൾ, അതായത് നിങ്ങളെക്കുറിച്ച് പോലും ചരിത്രങ്ങൾ പുറ അറിയാൻ മേലാത്ത ഞങ്ങളെ പോണക്കുള്ള സാധു ജനങ്ങൾക്ക് അച്ഛ ഞങ്ങൾക്ക് എഴുത്തും വായനയുണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക്. പക്ഷേ ചരിത്രം ഇപ്പോൾ നിഷേധിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ആ ചരിത്രം പറഞ്ഞതിനകത്ത് ഞങ്ങൾക്ക് വലിയ സന്തോഷമേ ഉള്ളൂ. ആ ചരിത്രം ഞങ്ങൾ ഇനിയും കേൾക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേൾക്കുക, ഇല്ല ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതെ നിങ്ങളുടെ കാര്യം നോക്കുക. മന്നത്ത് പത്മനാഭൻ്റെ ജീവചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ സമുദായം എൻ എസ് എസ് സംഘടന തന്നെ ഉണ്ടാക്കിയത് എന്തിൻ്റെ പേരിലാണെന്ന് ഞങ്ങൾ ഞങ്ങളെ പോണക്കുള്ള വ്യക്തികൾക്കൊക്കെ അറിയാം. ഇന്നത്തെ തലമുറകൾക്ക് അതറിയത്തില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ മനോവേദന എന്തുമാത്രം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ആ ദുഷിച്ച ജാതി വ്യവസ്ഥയിൽ നിന്നും അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് അദ്ദേഹം പുറ പുറത്ത് വന്നത്. അതിന് ശേഷമാണ് ആ സംഘിയെ പോണക്കുള്ള അത് ആ ആ സ്ത്രീയൊക്കെ ഇരുന്നിപ്പോൾ ഈ ഘോരഘോരം സംസാരിക്കുന്നത്. കാരണം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ സ്ത്രീയൊക്കെ ഏത് ഇനത്തിൽപ്പെടുമെന്ന് പോലും ഏത് ജനുസിൽപ്പെടുമെന്ന് പോലും അറിയത്തില്ല. ആ അങ്ങനെയുള്ള ജീവചരിത്രമുള്ള മന്നത്ത് പത്മനാഭൻ്റെ കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പോഴത്തെ മന്നത്ത് പത്മനാഭൻ ആയിട്ടുള്ള ആൾക്കാരെ അല്ല പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ സ്ത്രീ നിങ്ങളുടെ ജീവചരിത്രം പഠിക്കുക, നിങ്ങളുടെ ജീവചരിത്രം പഠിക്കുക. ഞങ്ങളെ പോണക്കുള്ള പുലയൻ്റെ ജീവചരിത്രം പഠിക്കാതെ നിങ്ങളുടെ, അതായത് ഇവിടുത്തെ ശൂദ്രൻ്റെ ജീവചരിത്രം പഠിച്ചിട്ട് വന്നതിന് ശേഷം ഞങ്ങളെ പോണക്കുള്ള ഞങ്ങളുടെ സമുന്നത ആരാധ്യനായ നേതാക്കന്മാരെ നിങ്ങൾ പിന്നെ അവർക്ക് ബദലായിട്ട് നിങ്ങൾ സംസാരിക്കുക. ഞങ്ങൾ കയ്യും കാലും ഒക്കെ ഉപയോഗിച്ച് ഞങ്ങളുടെ ആ പിന്നെ ഞങ്ങളോട് പൊരുതാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ സമൂഹവും അത് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവരും കേട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം, നന്ദി.